Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു ബ്രെഡ് മിൽക്ക് പുഡ്ഡിംഗ് തയ്യാറാക്കിയാലോ? അതിലേക്കായി ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു കവറ് പാലുണ്ട്, വാനില എസൻസ് ഉണ്ട്, പഞ്ചസാരയുണ്ട്, ചെറി, കാഷ്യൂനട്ട് ഗ്രേറ്റ് ചെയ്തതുണ്ട്, ഇത് പാൽപ്പൊടിയുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ബ്രെഡ് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല ബ്രൗൺ കളറിൽ നന്നായിട്ട് മൊരിച്ചിട്ട് എണ്ണ വാർത്ത് എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ എല്ലാം പൊരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ബ്രെഡെല്ലാം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. ഇത് ഒരു കവറ് പാല്, മിൽമ പാലുണ്ട്. ഇത് നന്നായിട്ട് തിളപ്പിക്കാം. ഞാനിവിടെ ഒരു കവറ് പാലിന് ഇത് ആറ് സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതും കൂടെ അതിലേക്കിടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ച് ഇതിപ്പോൾ ഇങ്ങനെ പാലിങ്ങനെ ഇത്രയും കുറുകി വരുന്നത് വരെ നമ്മൾ ഇളക്കണം. കുറച്ചും കൂടെ കുറുകിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിൽ ഒരു നാല് സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് മെൽറ്റായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ചു വച്ചിരിക്കുന്ന ബ്രെഡ് ഇങ്ങനെ ഇട്ടെടുക്കണം. അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഇതിനെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡ് ഇങ്ങനെ ആ പാനിയിൽ മുക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൽ നിന്ന് ലേശം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും ഇതിങ്ങനെ പാനിയിലോട്ട് മുക്കിയിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ ഇത് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലാ വശത്തും പിടിക്കത്തക്ക വിധത്തിൽ ആക്കി കൊടുക്കാം. ഞാൻ അടുത്തൊരു ലെയറും കൂടെ വെച്ചിട്ട് ഈ ബാക്കി വന്ന ഈ പാലിൻ്റെ ഈ മിശ്രിതം ഒഴിക്കണേ. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും ചെറിയുമായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കാം. നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി മിൽക്ക് ബ്രഡ് പുഡ്ഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.